ഇപ്പൊ mammootty കഴിഞ്ഞ ദിവസം എന്തോ ഒരു പടത്തിന്റെ പ്രൊമോഷന് നസ്ലിൻ വന്ന് കയറി എന്ന് പറയുന്നതാണ് ഹൈലൈറ്റ്. സർപ്രൈസ് ആയിട്ട് നസ്ലിൻ വന്ന് കയറി. ഏതോ ഒരു പടം, ഏതാ പടം എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖ്, എടാ mammootty നാണം ഉണ്ടടാ നിനക്ക്?
സുഹൃത്തുക്കളെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് ഞാൻ ചെയ്യുന്ന പോലെ mammootty എന്ന് പറയുന്ന ആ നടനെ കുറിച്ചല്ല, പക്ഷെ എങ്ങനെയാണ് ഒരു വ്യക്തിയെ വിമർശിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. chekutthaan എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു മനുഷ്യൻ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്കെതിരെ, അതിലുള്ള പല നടന്മാർക്കെതിരെ, ഈവൻ മോഹൻലാലിനെതിരൊക്കെ ഒരു വ്യക്തിപരമായ രീതിയിൽ സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് സിദ്ദിഖ് അന്ന് സംഘടനയുടെ തലപ്പത്തുണ്ട്. അദ്ദേഹം കേസെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ് ഈ ഇരുന്ന് സംസാരിക്കുന്നത്. അദ്ദേഹം മോഹൻലാലിനെ തെറി പറയുന്നതിൽ അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, അതിപ്പോഴും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ mammootty എന്ന് പറയുന്ന നടനെതിരെയും അദ്ദേഹം കൃത്യമായിട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സിദ്ദിഖിന്റെ അറസ്റ്റ് വന്ന സമയത്ത് നമുക്കറിയാം, അമ്മ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖല അനുഭവിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ ഒരു കമ്മിറ്റി കണ്ടെത്തുകയും അത് ഗവൺമെന്റ് ഗവൺമെന്റിലേക്ക് ആ ഒരു ഫയൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു കേസ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡാൻസ് കളിച്ചൊരു വ്യക്തി കൂടിയാണ് ചെകുത്താൻ എന്ന് പറയുന്ന മനുഷ്യൻ. അതിലൊന്നും എനിക്ക് ഒരു പരിഭവമില്ല കേട്ടോ. എൻ്റെ കുടുംബക്കാരും കുട്ടികളൊന്നുമല്ല സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യനും mammootty എന്ന് പറയുന്ന മനുഷ്യനും ആരും എൻ്റെ ആരുമല്ല. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല കേട്ടോ. പക്ഷേ എന്തായിരിക്കണം ഒരു വിമർശനം എന്നതിനെ കുറിച്ച് മാത്രമാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മോഹൻലാൽ സോറി mammootty ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. ആ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ആസിഫ് അലിയുടെ സിനിമയുടെ വിജയത്തിന്റെ പ്രോഗ്രാമിലാണ്. mammootty ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രം പറഞ്ഞൊരു സിനിമയാണ് രേഖാചിത്രം എന്ന് പറയുന്ന ഒരു അതിഗംഭീര സിനിമ. എന്തായാലും ആ സിനിമയുടെ പ്രോഗ്രാമിൽ വിജയാഘോഷത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം ഗംഭീരമായി സംസാരിക്കുന്നു. അദ്ദേഹം അതിനെക്കുറിച്ചെല്ലാം വർത്തമാനം പറയുന്നു. എല്ലാവരും ഈ സിനിമ കാണണമെന്നൊക്കെ പറയുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയോടുള്ള ഇഷ്ടം അദ്ദേഹം പറയുന്നു. ഒരു നല്ല കാര്യം എന്നാണ് എനിക്ക് അതിന് തോന്നിയത്. കാരണം തൻ്റേതല്ലാത്ത, താൻ അഭിനയിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു പടത്തിൽ പടത്തിന് വിജയത്തിലേക്ക് വരികയും ആ സിനിമ മറ്റുള്ളവരെ കാണണമെന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യനൊക്കെ മാറുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. mammootty അങ്ങനെ മാറും അത് നമുക്കറിയാം. mammoottyയെ പോലെ അദ്ദേഹം ഒരു ഒരു വഴിവിളക്ക് പോലെ മറ്റുള്ളവർ കൂടി അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല ഒരു എന്താ പറയുക ഇസം, ഒരു നല്ലൊരു പോസിറ്റിവിറ്റി നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഞാൻ പറഞ്ഞു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിദ്ദിഖ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, സിദ്ദിഖ് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഇതെല്ലാം നമുക്കറിയാവുന്ന വിഷയങ്ങളാണ്. ഇതുവരെയും നമ്മുടെ നടൻ സിദ്ദിഖ് പരിപൂർണമായിട്ടും കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിട്ടില്ല.
കുറ്റാരോപിതനാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, ദിലീപിനെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, കുറ്റാരോപിതനാണ്. നമ്മുടെ നിയമവ്യവസ്ഥ എനിക്ക് ഒരിക്കലും ദിലീപിൻ്റെ ആ ഒരു സോറി ദിലീപല്ല സിദ്ദിഖിൻ്റെ ആ ഒരു വിഷയം ഒരു പെൺകുട്ടിയുമായി നടന്ന സമയത്ത് ഞാനൊന്നും ആ ഹോട്ടൽ മുറിയിലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും അത് കണ്ടു എന്ന രീതിയിൽ എനിക്കത് പറയാൻ കഴിയില്ല. മറ്റുള്ളവർ വാക്കുകൾ പറഞ്ഞ് കേട്ടാലും അത് മറ്റുള്ളവർ പറഞ്ഞ് കേട്ടതാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഞാനത് നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ യുക്തിയുടെ അടിസ്ഥാനത്തിലൊക്കെ പറയാം, പക്ഷെ തെറ്റ് സംഭവിക്കാം. ഞാൻ കോടതിയൊന്നല്ല, ഞാൻ ജഡ്ജൊന്നല്ല. അതുകൊണ്ട് എൻ്റെ ഒരു വിധിക്കലൊന്നും ഇവിടെ ശരിയല്ല. ഞാൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ചെകുത്താനെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ച സിദ്ദിഖ് എന്ന് പറയുന്ന നടനോടൊപ്പം ആ ഒരു സ്റ്റേജ് ഷെയർ ചെയ്തതാണ് നമ്മുടെ ചെകുത്താനെ ഇത്രയധികം പ്രകോപിപ്പിച്ചത്. അതിലദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ, അദ്ദേഹം ഭാഷ ഉപയോഗിച്ച് ഉപയോഗിച്ച് പോയ രീതി, അവസാനം mammoottyയുടെ കുടുംബക്കാരെ കൂടി ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിടുന്ന ഒരു രീതി. സത്യം പറയണോ എൻ്റെ പ്രിയ സുഹൃത്തെ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇത് വിമർശനമല്ല, ഇത് വ്യക്തി അധിക്ഷേപമാണ്. വിമർശനം ഇങ്ങനെയല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുക. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് കേൾക്കാം.
ഇപ്പൊ mammootty കഴിഞ്ഞ ദിവസം എന്തോ ഒരു പടത്തിന്റെ പ്രൊമോഷന് നസ്ലിൻ വന്ന് കയറി എന്ന് പറയുന്നതാണ് ഹൈലൈറ്റ്. സർപ്രൈസ് ആയിട്ട് നസ്ലിൻ വന്ന് കയറി ഏതോ ഒരു പടം, ഏതാ പടം എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖ്, എടാ mammootty നാണമുണ്ടോടാ നിനക്ക്, ഉളുപ്പുണ്ടോടാ നിനക്ക്? ഏ നിന്നെയൊക്കെ എന്ത് നിന്നെയൊക്കെ എന്ത് വിളിക്കണ്ടേ, നാണം കെട്ടവനെ. അവൻ വന്നിരിക്കും ഉളുപ്പില്ലാതെ ഇവന്റെ ഇപ്പുറത്തോട്ട് കയറ്റി ഇരുത്തിയേക്കുക. അവനെ അവനെ പറ്റി ഈ പരാതി നിന്റെ മോളെ പറ്റിയാ, നിന്റെ മോളാ നിന്നോട് പറഞ്ഞാ നീ ഇരുത്തോടെ അവനെ കൂടെ? നീ അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. അവള് സത്യമാണോ കള്ളമാണോ പറയണമെന്ന് നീ അറിയണ്ട. എങ്കിൽ പോലും ഏഹ് ഇത്തിരി പണി കാണിച്ച ഒരുത്തന്നെ നിന്റെ മോളോടാ കാണിച്ചെങ്കിൽ നീ അവനെ നാളെ ഇതുപോലെ പിടിച്ചിരുത്തോടാ mammootty, നാണം ഇല്ലാത്തവനെ. നിനക്ക് ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? നിനക്ക് ചിലപ്പോ അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ല? ആ പെണ്ണൊക്കെ വെറും മോശക്കാരി പെണ്ണല്ലേ, നിന്റെ മോള് മാത്രമല്ലേ മോളുള്ളൂ അല്ല? നിന്റെ മോക്ക് മാത്രമേ അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ടാകത്തുള്ളൂ, അവള് മാത്രമേ സത്യം പറയത്തുള്ളായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ പറയുന്ന കള്ളമാണെന്നായിരിക്കും.
ഇങ്ങനെ ഞാനത് മുഴുവൻ കാണിക്കുന്നില്ല, ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ, ഇവിടെ തുടങ്ങിയത് mammootty സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യനോടൊപ്പം സ്റ്റേജ് ഷെയർ ചെയ്യുന്ന ആ ഒരു വിഷയം പറഞ്ഞിട്ടാണ്. പിന്നെ അത് മെല്ലെ മാറി. പിന്നീട് നിനക്ക് നാണമുണ്ടോടാ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് ഭാഷ മാറും. ഭാഷ മാറിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ രീതിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാഷയൊക്കെ മാറ്റാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം mammoottyയുടെ മകളെടുത്തിരുന്നു. അതായത് സിദ്ദീഖ് ഉപദ്രവിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്റെ മകളാണെങ്കിൽ, ഇതിനെയാണ് നമ്മുടെ വിമർശന രീതിയിൽ വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറയാം. കൃത്യമായിട്ടൊരു കാര്യം പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ കളഞ്ഞാണ് പറഞ്ഞു കളയും.
അതിങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ആ സ്ഥാനത്ത് ഇതായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സംഗതിയെ നമുക്ക് വാട്ടബോട്ട് എന്ന് പറയാം. ആ ഒരു സംഗതിയാണ് ഇവിടെ ചെകുത്താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് mammootty വിമർശിക്കാം, mammoottyയുടെ നിലപാടുകൾ വിമർശിക്കാം. വേണമെങ്കിൽ പറയാം, സിദ്ദിഖ് എന്ന് പറയുന്ന ആ കുറ്റാരോപിതനോടൊപ്പം പ്രിയപ്പെട്ട mammootty ഇരുന്നത് ശരിയായില്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ അത്തരം ഒരു സ്റ്റേജ് വേണമെങ്കിൽ അവിടെ സിദ്ദിഖുണ്ടോ എങ്കിൽ ഞാൻ അവിടേക്ക് വരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ മാറി നിൽക്കാം. പക്ഷെ ഇതൊന്നും ഒക്കെ നമുക്ക് പറച്ചിൽ മാത്രമാണ്. അമ്മ സംഘടനയിൽ ഇവരെല്ലാവരും ഉണ്ട്. ഈ പറയുന്ന കുറ്റാരോപിതനായിട്ട് ദിലീപുണ്ട്, ഇപ്പോൾ കുറ്റാരോപിതനായിട്ട് നമ്മുടെ സിദ്ദിഖുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുകയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരോട് നമ്മളുടെ ഒരു ബോധ്യത്തിനനുസരിച്ച് മാത്രമാണ് ഇവർ പെരുമാറാൻ പാടുകയുള്ളൂ, എൻ്റെ ബോധ്യത്തിനനുസരിച്ച് മാത്രമാണ് ഇവർ സൗഹൃദങ്ങൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. എൻ്റെ പ്രിയ ചെകുത്താൻ, താങ്കൾക്ക് വിമർശിക്കാം, പക്ഷേ അത് വ്യക്തിപരമല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ നന്നായിരിക്കും താങ്കളുടെ വിമർശനം. ബൈ. സുഹൃത്തുക്കളെ, പറയാൻ വിട്ടുപോയി, എൻ്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച് അതൊന്ന് എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. ബൈ.